ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ചെരങ്ങരയിലെ ചേലക്കാട്ട് ഹൗസിലെ സിറാജ് ഫൗസിയ ദമ്പതികളുടെ വീടാണിത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ GI പൈപ്പോട് കൂടിയിട്ടാണ് ഇവിടെ ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ ഈ ഒരു വീടിൻ്റെ നീളൻ വഴി. നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു വഴി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മിഡിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി സൈഡിലൊക്കെ ആയിട്ട് ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട്ടിലേക്കുള്ള വഴി ഒരുക്കിയിട്ടുള്ളത്. ഗേറ്റിലായിട്ട് വരുന്ന രണ്ട് സൈഡിലും ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. 2300 sq.ft-ൽ 70 ലക്ഷത്തിനാട്ടോ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പർഗോളയും നൽകിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും LED ലൈറ്റ്സും കൂടെ കൊടുത്ത് വീട് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ക്ലാഡിംഗ് സ്റ്റോൺ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് സ്ലോപ്പ് റൂഫ് നൽകിയിട്ടാണ് കാർ പോർച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് മാച്ചായിട്ടാണ് വീടിൻ്റെ കോമ്പൗണ്ട് വാളിവിടെ മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ക്ലാഡിംഗ് സ്റ്റോണും നൽകിയിട്ടുണ്ട്. അതുപോലെ വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന പില്ലറിനും ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. തേക്ക് വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി സിറ്റ് ഔട്ടിലായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലാബിന് സൈഡിലായിട്ട് വരുന്ന ഭാഗത്തും ക്ലാഡിംഗ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. 330 180 ആണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സ്ലാബും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ആ ഒരു വഴിയിലോട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു നീളൻ വഴി നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. രണ്ട് ഡോറായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിംഗ് റൂമിലോട്ടാണ് എത്തുന്നത്. ചെറിയൊരു സ്പേസിലാണ് ഇവിടെ ലിവിംഗ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള സോഫ സെറ്റിയും അതുപോലെ ടീ ടേബിളുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റിലാണ് വുഡിൽ വരുന്ന ഭാഗം ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിൽ ഭംഗിയായിട്ട് TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഭാഗമൊക്കെ അവിടെ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് TV യൂണിറ്റിൻ്റെ സൈഡൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് ഗ്രിൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടീ ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
GI പൈപ്പിലുള്ള ഒരു പാർട്ടിഷൻ വാളും കൂടെ ലിവിംഗ് റൂമിൽ നൽകിയിട്ടുണ്ട്. 346 256 ആട്ടോ ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിംഗ് റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് ചെറിയൊരു പാസേജ് ഏരിയ നൽകിയിട്ടുണ്ട്. ആ ഒരു പാസേജിൽ തന്നെ സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പർഗോളയും കൊടുത്തിട്ടുണ്ട്. അവിടെ നൽകിയിട്ടുള്ള പർഗോളക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 9 ലക്ഷം രൂപയാട്ടോ. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. 378 466 ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. സീലിങ്ങിലെല്ലാം സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സൊക്കെ നൽകിയിട്ടാണ് ജിപ്സം വർക്കിൽ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ചെറിയൊരു പാർട്ടീഷൻ നൽകിയിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് വാൾപേപ്പർ ആട്ടോ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടി കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ബേസിൻ വെച്ചിട്ടാണ് വാഷ് ബേസിൻ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ ലിവിങ് റൂമിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂംസ് വരുന്നത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമും അങ്ങനെ 5 ബെഡ്റൂമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിലെ പാർട്ടിഷൻ വാളിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം റെഡിമെയ്ഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 345 315 സൈസ് വരുന്നത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സോട് കൂടിയിട്ടാണ് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂം എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയാണ് വാർഡ്രോബ് വരുന്നത്. അവിടെ തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടില്ല. ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് 220 130 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. കോമൺ ബാത്റൂം കഴിഞ്ഞ് ഇവിടെയായിട്ട് ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിനും റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്.
ഡോർ ഓപ്പൺ ചെയ്ത് 360 390 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വുഡ്, ഗ്രേ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഫർണിച്ചറെല്ലാം ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണോന്ന്. അപ്പം റെഡിമെയ്ഡായിട്ടുള്ള ഫർണിച്ചർ ഒഴികെ മറ്റെല്ലാം ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. രണ്ട് ബെഡ്റൂമിലും ഫ്ലോറിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ നൽകിയിട്ടുള്ളത്. സീലിങ്ങിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. താഴെയുള്ള രണ്ട് ബെഡ്റൂമിലും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 130 180 ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. കോഫി ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിലും വാളിലും വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെയും ഒക്കെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം കേട്ടോ ഇവിടുത്തെ സ്റ്റെയർ കേസ്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ അവിടെയായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വോള് മുഴുവനായിട്ടും നമ്മൾ എക്സ്റ്റീരിയറിൽ നിന്ന് കാണുന്ന ആ ഒരു പർഗോളയാണ് വരുന്നത്. പർഗോളക്ക് മുഴുവനായിട്ടും വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ്. മഹാഗണി വുഡിലാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ഉൾപ്പെടെയായിട്ട് 70 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതുപോലെ മാർബിളിന് സ്ക്വയർ ഫീറ്റിന് 175 രൂപയാണ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും മാർബിൾ തന്നെയാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള സെയിം ഡിസൈനിൽ തന്നെ ഇവിടെയും പർഗോള നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കേട്ടോ കാണാൻ പറ്റുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഈ ഒരു സ്റ്റെയർ കേസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത് 620 240. ഫസ്റ്റ് ഫ്ലോറിൽ സീലിങ്ങും അതുപോലെ ബെഡ്റൂംസ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിക്കായിട്ട് വുഡിലുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബാൽക്കണി ഓപ്പൺ ചെയ്ത് 330 160 ബാൽക്കണിയുടെ സൈസ് വരുന്നത്. അവിടെയായിട്ട് ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബാൽക്കണിയിൽ വരുന്ന പില്ലറിനെല്ലാം ക്ലാഡിംഗ് സ്റ്റോൺ നൽകിയിട്ടുണ്ട്. അതുപോലെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് സ്റ്റീൽ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ്. എക്സ്റ്റീരിയറിൽ സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ശ്രിങ്കിൾസ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. താഴെ വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് വരുന്നത്. ഇതാണ് മുകളിലെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 345 315 സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് ഫ്രെയിംസും കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ കളറിലാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 220 130 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയുള്ള ബാത്റൂമിലെ സെയിം കളറിൽ തന്നെയാണ് ഇവിടെയായിട്ടും ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരേ കളറിലുള്ള ടൈല് നമ്മൾ വിരിക്കുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് നല്ല മാറ്റം വരുത്താൻ കഴിയും കേട്ടോ. ഈ ഒരു ഐഡിയ നിങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ടും ബെഡ്റൂംസിനെല്ലാം റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 390 സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. മുകളിലുള്ള എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂംസിലെല്ലാം ഫ്ലോറിൽ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ താഴെയുള്ള അതേപോലെയുള്ള ടൈലാണ് ഇവിടെയും ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. 130 180 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 310 315 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് ലൈറ്റ് ഗ്രേ കളറിലാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് അവിടെയായിട്ടൊരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിളും കൂടെ ആ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മിററും ആ ഒരു സൈഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 110 200 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബ്ലാക്ക്, യെല്ലോ, ഗ്രേ, വൈറ്റ് ഈ ഒരു 4 കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു വോൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇതുപോലുള്ള ടൈലുകൾ വിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏതൊരു വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. വളരെ ഭംഗിയായിട്ടോ ഈ ഒരു വീട്ടിലെ കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഇവിടെയായിട്ട് വുഡിലുള്ളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി ഗ്രിൽ വർക്കിലാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ഓപ്പൺ ചെയ്ത് 530 315 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിംഗ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഓവണും അതുപോലെ വിറകടുപ്പും ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിൽ മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. അവിടെ കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ സ്ലാബിലായിട്ടുള്ള കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലായിട്ട് വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്റ് ട്രേ, അതുപോലെ ബോട്ടിൽ ട്രേ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കബോർഡ്സൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. വിറകടുപ്പിന് താഴെയായിട്ട് വിറകിടുന്ന ഭാഗവും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഈ ഒരു കബോർഡ്സ് ഒന്നും കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലാണ് ഈ ഒരു സ്റ്റോർ റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് 110 200 സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.